മുനമ്പം വിഷയത്തിൽ നീതി നിഷേധിക്കുവാൻ മുടന്തൻ ന്യായങ്ങൾ അവതരിപ്പിക്കരുതെന്ന വിമർശനവുമായി പ്രോലൈഫ് അപ്പസ്റ്റോലേറ്റ്. ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി സമരം ചെയ്യുന്നത് മതസൗഹാർദ്ദത്തിന് തടസ്സം സൃഷ്ടിക്കുന്നുവെന്ന് പറയുന്നതിന്റെ ഉദ്ദേശശുദ്ധി സംശയകരമാണെന്ന് pro life apostolate executive secretary Sabu Jose അപലപിച്ചു.
മുനമ്പത്ത് വില കൊടുത്തു വാങ്ങിയ സ്ഥലത്തിന് മേൽ വഖഫ് ബോർഡിന്റെ അടിസ്ഥാനരഹിതവാദം ഉപേക്ഷിക്കാൻ ശ്രമിക്കാതെയും അതിനുവേണ്ടി അടിയന്തര നിയമ നടപടികൾ സ്വീകരിക്കാതെ വീണ്ടും അന്വേഷണ പ്രഹസനം നടത്തുന്നതിന് ന്യായീകരണമില്ലെന്ന് പ്രോലൈഫ് അപ്പസ്തോലേറ്റ്. വളരെ വ്യക്തമായ രേഖകളുള്ള സ്ഥലത്ത് നിരവധി വർഷങ്ങളായി കുടുംബമായി വസിക്കുന്നവർക്ക് അടിസ്ഥാനമായി നീതി ഉറപ്പാക്കുവാൻ നിലവിലുള്ള നിയമ സംവിധാനത്തിലൂടെ ശ്രമിക്കുകയാണ് വേണ്ടത്. സർക്കാർ നിയന്ത്രണത്തിലുള്ള വഖഫ് ബോർഡ് അവകാശവാദം ഉപേക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാതെ മറ്റൊരു കമ്മീഷനെ നിയമിച്ചതിന്റെ അടിസ്ഥാനം നിയമബോധമുള്ളവർക്ക് ആശങ്ക ഉണ്ടാക്കുന്നുവെന്ന് പ്രോലൈഫ് അപ്പസ്തോലേറ്റ് വിലയിരുത്തി. കൈവശക്കാരുടെ മേൽ ആധിപത്യം സൃഷ്ടിക്കുന്ന നടപടികൾ അതിവേഗം ഉപേക്ഷിക്കാനുള്ള നടപടികളാണ് ഉണ്ടാകേണ്ടത്. സമരപ്പന്തലിൽ വന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഭരണകക്ഷിയിലെ വിവിധ പാർട്ടികൾ അവരുടെ നിലപാട് വ്യക്തമാക്കണമെന്ന് പ്രോലൈഫ് അപ്പസ്തോലേറ്റ് ആവശ്യപ്പെട്ടു. മുനമ്പം സമരം മതവിശ്വാസത്തിന്റെ പേരിലല്ല, അവിടെ ജീവിക്കുവാൻ വിഷമിക്കുന്ന മനുഷ്യരുടെ ആവശ്യവും പ്രശ്നവുമാണ് അവർ ഉന്നയിക്കുന്നത്. അവിടെ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി സമരം ചെയ്യുമ്പോൾ അത് മതസൗഹാർദ്ദത്തിന് തടസ്സം സൃഷ്ടിക്കുന്നുവെന്ന് പറയുന്നതിന്റെ ഉദ്ദേശശുദ്ധി സംശയകരമാണെന്ന് എക്സിക്യൂട്ടീവ് സെക്രട്ടറി സാബു ജോസ് പറഞ്ഞു. ജനിച്ച നാട്ടിൽ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി നീതിബോധത്തോടെ പ്രവർത്തിക്കുന്ന മനുഷ്യരെ വേദനിപ്പിക്കുവാനും ഒറ്റപ്പെടുത്തുവാനും ശ്രമിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. Church desk, Shekinah news.